ഓക്കെ, ഇനി എല്ലാവർക്കും സംശയം സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നായിരിക്കും. പ്രത്യേകിച്ച് ജോബ്ലെസ് ക്ലെയിംസും അതേപോലെ തന്നെ ഡ്യൂറബിൾ ഗുഡ് ഓർഡേഴ്സും ഇന്ന് വരാനുണ്ട്. മാത്രമല്ല ഡോളർ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിയുണ്ട്, സ്ലിപ്പാകുന്നുണ്ട്, ഉയരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ മാറുന്നുണ്ട്. ഇപ്പം എന്തായാലും താഴേക്ക് പോയിട്ടുണ്ട് വീണ്ടും. 4 മണിക്കൂർ മുമ്പ് മെച്ചപ്പെട്ടു എന്നുള്ള വാർത്ത ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാർത്തകൾ അങ്ങോട്ടും വരുന്നുണ്ട്. അപ്പോൾ ഡോളറിനെ നമുക്ക് പറയുന്ന സമയം കൊണ്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിർവചിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഡോളറിൻ്റെ തകർച്ചയാണ് മൊത്തമായിട്ട് നോക്കുമ്പോൾ ഉള്ളത്. ഇപ്പോൾ എന്താ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ 24 മണിക്കൂർ ഡോളർ ഒന്ന് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ ബെസൻറ്റ് പറഞ്ഞ ശേഷം. I mean അവർ ഇനി ചൈനയുമായിട്ട് കൂടുതൽ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ലേറ്റസ്റ്റ് വാർത്ത വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി നെഗോഷിയേഷൻസിന് മുമ്പ് തന്നെ കുറച്ച് താരിഫൊക്കെ കുറക്കാനുള്ള പ്ലാനാണ് US-ൻ്റെ ഇതിൽ. അപ്പോൾ താരിഫ് കുറക്കുമെന്നുള്ള ആ ഒരു ഇതിലാണ് ഗോൾഡ് ഇടിഞ്ഞത്. അതും നല്ല ഇടിച്ചിൽ തുടർച്ചയായിട്ട് ഇന്നലെ 2200 കുറഞ്ഞിട്ട് ഇന്ന് 1500 വീണ്ടും കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നിട്ട് ഇന്ന് പിന്നെ 80 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് കരകയറി വന്നു. ഒരു സമയം 400 ഇന്ന് കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വരെ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഗോൾഡ് കൂടുമോ കുറയുമോ എന്നുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പറയുന്നതായിരിക്കും അഭികാമ്യം മറ്റുള്ള പഴയ കഥകൾ പറയുന്നതിനേക്കാളും. അതായത് ഇന്നിപ്പോൾ 80 രൂപ കുറഞ്ഞു ആദ്യം, അപ്പോൾ 72,040 മാറിയിട്ടുണ്ട് സ്വർണ്ണവില. ഇപ്പോൾ ഈ 72,040 എന്ന് പറയുന്ന സ്വർണ്ണവില നാളെയും തുടരുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗോൾഡ് ഒരു +30 സംതിങ് US ഡോളറിൻ്റെ വർധനവ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇനി ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ട്രംപും മറ്റുള്ള ആളുകളും എന്തു പറയും എന്നുള്ളതിനേക്കാളും, അതായത് അവർ പറഞ്ഞല്ലോ അവരെ കാര്യം എന്താണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ സ്വർണ്ണവില കുറയുകയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ, അതായത് അദ്ദേഹം അവർ ബെസൻറ്റും ട്രംപും പറഞ്ഞത് കുറക്കും, താരിഫ് കുറക്കും. അപ്പോൾ ട്രേഡ് ടെൻഷൻ കൊണ്ടാണ് ഇത് കൂടിയത്, സ്വർണ്ണവില കൂടിയതും. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ രാത്രി എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു സാധ്യതകളും ഇനി ഇപ്പോൾ ഇനി 2-3 ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ താരിഫ് ഇനിയൊക്കെ കുറച്ച് ഫ്രെയിം വർക്ക് ആക്കി ഒക്കെ വന്നിട്ട് വേണ്ടേ. അതുപോലെ നല്ല രീതിയിൽ 3% അടുത്ത് ഇടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ്. ഇപ്പോൾ കുണ്ടിലാണ് കിടക്കുന്നുള്ളതും, ഹയർ ലെവലിലെ കുണ്ടിൽ, ഹിമാലയത്തിൻ്റെ മുകളിൽ ഒരു കുന്ന് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും, അതേപോലെ കൂട്ടിയാൽ മതി. ഒരു കുഴി എന്ന് എങ്ങനെ ഉണ്ടാവും, അങ്ങനെ കൂട്ടിയാൽ മതി. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇപ്പോൾ തന്നെ ആകെ ടെൻഷനും ആകെ ഒക്കെ പാടെ ട്രേഡൊക്കെ ഡിസ്റപ്റ്റ് ചെയ്ത് കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അത് ഊരി തിരിഞ്ഞ് പറഞ്ഞൊക്കെ ശരിയാക്കി എടുത്ത് അത് പറയുന്നത് വരെ അപ്പോൾ ഗോൾഡ് ഇനിയും എന്താക്കാൻ സാധ്യതയുള്ളൂ, ഉയരും, ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് ഇന്ത്യൻ റിയലിന് പറയാൻ ഉള്ളത്. ഓക്കെ.